ഇന്ത്യൻ സിനിമാ മേഖലയെ വിസ്മയിപ്പിച്ച സിനിമയായിരുന്നു ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത കാന്താര. 395 കോടിയുടെ ബോക്സ് ഓഫീസ് വിജയം നേടിയ ഈ ചിത്രം കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായിരുന്നു. കാന്താര 2-വിന്റെ ഷൂട്ടിംഗ് അവസാന ഘട്ടത്തിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. വിവിധ ലൊക്കേഷനുകളിലും സ്റ്റുഡിയോകളിലുമായാണ് ഷൂട്ടിംഗ് പുരോഗമിക്കുന്നത്. ഇതിൽ ഔട്ട്ഡോർ രംഗങ്ങൾ ഭൂരിഭാഗവും പൂർത്തിയാവുകയും ചെയ്തിരിക്കുന്നു. ഇൻഡോർ രംഗങ്ങളാണ് ഇനി അവശേഷിക്കുന്നത്. ഏകദേശം 15 മുതൽ 20 വരെ ദിവസങ്ങൾ മാത്രം ഇതിനായി എടുത്താൽ മതിയാവുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ. അതിനാൽ ഉടൻ തന്നെ കാന്താര 2-വിന്റെ ഷൂട്ടിംഗ് അവസാനിക്കും. നിലവിൽ ചിത്രീകരണം ബാക്കിയുണ്ടെങ്കിലും ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഹോംബാല ഫിലിംസ് തന്നെയാണ് കാന്താര 2-വും നിർമ്മിക്കുന്നത്. ഋഷഭ് ഷെട്ടിയാണ് ചിത്രത്തിലെ നായകൻ. അടുത്ത വർഷത്തോടെ ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കാനാവുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. കാന്താര 2 കാന്താരയേക്കാൾ വളരെ വലിയ ക്യാൻവാസിലാണ് ഒരുക്കുന്നത്. കഥയിൽ പ്രീക്വലും പുരാണ കഥകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിത്രത്തോട് അടുത്ത വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നു. ചിത്രത്തിനായി ഋഷഭ് ഷെട്ടി 11 കിലോ തടി കുറച്ചു എന്നും റിപ്പോർട്ടുണ്ട്. കാന്താരയ്ക്ക് മുന്നേ എന്തായിരുന്നു എന്ന അന്വേഷണമായിരിക്കും ഈ ചിത്രത്തിലുണ്ടാവുക. ചിത്രത്തിന്റെ ബജറ്റ് 150 കോടിയാണ്. AD 400 ആയിരിക്കും ചിത്രത്തിന്റെ പശ്ചാത്തലം. ഇതൊരു ബിഗ് ബജറ്റ് ദൃശ്യാനുഭവമായിരിക്കും. VFX മികച്ചതാക്കാൻ നിർമ്മാതാക്കൾ ധാരാളം സമയം ചെലവഴിക്കുന്നു. ചിത്രീകരണത്തിന്റെ ഭൂരിഭാഗവും പൂർത്തിയായെങ്കിലും പോസ്റ്റ് പ്രൊഡക്ഷനിലും വിഷ്വൽ എഫക്റ്റുകളിലും ടീം ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല. കാന്താര ഫസ്റ്റിനേക്കാൾ പത്തിരട്ടി നിലവാരമുള്ള ഒരു ഉൽപ്പന്നം വിതരണം ചെയ്യുക എന്നതാണ് ഇവരുടെ ആശയം. ചിത്രത്തിന്റെ ആദ്യ പ്രൊമോ രണ്ടാം ഭാഗത്തിന്റെ വ്യാപ്തി കാണിക്കുന്നതിനുള്ള ഒരു കാഴ്ച മാത്രമായിരുന്നു. 2022 സെപ്റ്റംബറിലായിരുന്നു കാന്താര പ്രദർശനത്തിനെത്തിയത്. കന്നഡ ഭാഷയിലെത്തിയ ചിത്രം പിന്നാലെ തന്നെ രാജ്യത്താകമാനം വൻതോതിൽ ശ്രദ്ധിക്കപ്പെട്ടു. KGF നിർമ്മാതാക്കളായ ഹൊമ്പാളെ ഫിലിംസിന്റെ ബാനറിലായിരുന്നു കാന്താരയും എത്തിയത്. ക്ലൈമാക്സ് ആയിരുന്നു ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. Entertainment desk, Kerala life.